നമസ്കാരം. 1947 ഇന്ത്യ ഒരൊറ്റ രാജ്യമായി പരിണമിച്ചപ്പോൾ അതിനെ നയിച്ചു കൊണ്ടുപോകാൻ നിയോഗിച്ചത് ജവഹർലാൽ നെഹ്റുവിനെയാണ്. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയി. നെഹ്റുവിനൊപ്പം അന്നുണ്ടായത് 15 കേന്ദ്രമന്ത്രിമാർ മാത്രമാണ്. അന്നത്തെ നമ്മുടെ ഇന്ത്യയെ ഇന്ന് കാണുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ലെവലിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ 15 സഹമന്ത്രിമാരാണ്. അവരായിരുന്നു രാജ്യത്തിൻ്റെ എല്ലാ മേഖലകളുടെയും അടിത്തറ പാകിയത്. ഈ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടുപേർ മുസ്ലിം പ്രതിനിധികളായിരുന്നു. ഒരാൾ രാജ്യത്തിൻ്റെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. രണ്ടാമത്തെ ആളുടെ പേരാണ് വിനിമയ മന്ത്രിയായ റാഫി അഹമ്മദ് കിദ്വെ. അന്ന് മുതൽ ഇന്ന് വരെ മുസ്ലിം പ്രാതിനിധ്യമില്ലാത്ത ക്യാബിനറ്റ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. കൃത്യമായി പരിശോധിക്കുകയാണെങ്കിൽ 17 ലോക്സഭാ സീറ്റുകളിലും അവർ തങ്ങളുടെ റോളുകൾ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ മോദി സർക്കാർ മൂന്നാമതും അധികാരത്തിൽ വരുമ്പോൾ 180ാമത് ലോക്സഭയിൽ അതിൻ്റെ തുടർച്ചയ്ക്ക് കോട്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉയർന്നു വരുന്നൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. BJP വർഗീയ ശക്തികൾ അതിന് അന്ത്യം കുറിച്ചതുമാകാനാണ് സാധ്യത. നമ്മളിപ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരൊറ്റ മുസ്ലിം പ്രതിനിധി പോലും ഇല്ലാത്ത കേന്ദ്ര സർക്കാർ അധികാരത്തിലേറുന്നത്. നെഹ്റു മന്ത്രിസഭയിൽ 15 അംഗങ്ങളായിരുന്നത് മൂന്നാം മോദി സർക്കാരിൽ 72 ഉയർന്നപ്പോഴാണ് ഈ മാറ്റം സംഭവിച്ചു എന്നുള്ളതും നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. എന്നാൽ SC, ST, Christian, ബുദ്ധ വിഭാഗക്കാരെല്ലാം മന്ത്രിസഭയിലുണ്ട് താനും. പൊതുവെ രാഷ്ട്രീയ സ്ഥാനങ്ങളിലെ മുസ്ലിം സാന്നിധ്യം ഇന്ത്യയിൽ ഏറെ കാലങ്ങളായി കുറഞ്ഞു വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതിലെടുത്തു പറയേണ്ട പ്രധാന കാര്യം ഇന്ത്യയിലെ ഭരണഘടനാപരമായ സ്ഥാനങ്ങളാണ്. അതിൽ ആകെയുള്ള ഒരു മുസ്ലിം വ്യക്തിയെ മാത്രമേ ഇപ്പോൾ കാണാൻ കഴിയുകയുള്ളൂ. അത് കേരള ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ചുരുക്കി പറഞ്ഞാൽ രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഉപരാഷ്ട്രപതി, ലോക്സഭാ സ്പീക്കർ തുടങ്ങിയ ഭരണഘടനാ പദവികളിലൊന്നും നിലവിൽ മുസ്ലിങ്ങളില്ല. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും മുസ്ലിം മുഖ്യമന്ത്രിമാരുമില്ല. ഏതായാലും സത്യപ്രതിജ്ഞ ചടങ്ങ് കാണാൻ വന്നവരിൽ ഇസ്ലാം വിശ്വാസികളായ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയും മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവും ഉണ്ടായിരുന്നു എന്നതാണ് ഇപ്പോഴത്തെ ആശ്വാസം. BJPയുടെ മുസ്ലിം വിരുദ്ധത വിദ്വേഷങ്ങൾ ഏതായാലും രാജ്യത്തിന് പുറത്തുള്ള നേതാക്കന്മാരോടില്ലല്ലോ. സംസ്ഥാനത്തിലേക്ക് വരുമ്പോൾ തമിഴ്നാട്, ബീഹാർ, KERALAM, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങൾ മാത്രമാണ് BJP അകറ്റി നിർത്തുന്നതിൽ വിജയിച്ചത്. ചില പ്രാദേശിക പാർട്ടികളാണ് മുസ്ലിങ്ങൾക്ക് ക്യാബിനറ്റ് നൽകിയിട്ടുള്ളതെന്നും നമുക്ക് കാണാൻ കഴിയും. BJP അധികാരത്തിലിരിക്കുന്ന 18 സംസ്ഥാനങ്ങളിൽ ഒരു സംസ്ഥാനത്ത് പോലും BJPക്ക് മുസ്ലിം MLA-മാരില്ല. അസം, അരുണാചൽ പ്രദേശ്, ഗോവ, ഗുജറാത്ത്, ഹരിയാന, ഹിമാചൽ പ്രദേശ്, കർണാടക, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, ഒഡീഷ, സിക്കിം, ത്രിപുര, ഉത്തരാഖണ്ഡ് എന്നിവയാണ് മുസ്ലിം മന്ത്രിമാരില്ലാത്ത സംസ്ഥാനങ്ങൾ. മമതാ ബാനർജിയുടെ പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിം മന്ത്രിമാരുള്ളത്. 7 പേർ ഫിർഹാദ് ഹക്കീം, ഗുലാം റബ്ബാനി, ജാവേദ് അഹമ്മദ് ഖാൻ, സിദ്ദീഖുള്ള ചൗധരി, അക്രുസുമാൻ യാസ്മിൻ, സബീന ഹുമയൂൺ കബീർ എന്നിവർ. കേരളത്തിൽ വി അബ്ദുറഹ്മാൻ, മുഹമ്മദ് റിയാസ് എന്നിവരാണ് മന്ത്രിസഭയിലെ മുസ്ലിം അംഗങ്ങൾ. ജനസംഖ്യയുടെ 13% മുസ്ലിങ്ങൾ വസിക്കുന്ന ഡൽഹിയിലെ ആപ്പ് മന്ത്രിസഭയിൽ ഒരു മുസ്ലിം മന്ത്രി മാത്രമാണുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള സംസ്ഥാനമായ UP-യിൽ ഒറ്റ മുസ്ലിം മന്ത്രി മാത്രമേ ഉള്ളൂ.